വാട്സാപ്പ് ഗീസ് revokerz media നാസിമാണ്. ഇന്നത്തെ ഒരു വീഡിയോ രണ്ട് തരത്തിലുള്ള ആളുകൾ ഉറപ്പായിട്ടും കണ്ടിരിക്കണം. കാരണം അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് അപ്പോൺ ക്രെഡിറ്റ് കാർഡ് കയ്യിലുള്ള ആളുകളും രണ്ടാമത്തേത് ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ജീവിത ശൈലിയിൽ ക്രെഡിറ്റ് കാർഡിന് വളരെ ഒരു പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു ഷോപ്പിംഗ് മാളിൽ പോയി അല്ലെങ്കിൽ നമ്മളൊരു പർച്ചേസിന് പോയി, അവിടെയെല്ലാം നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യാറുണ്ട്. വലിയ മാളുകളിലും അല്ലെങ്കിൽ ചെറിയ ഷോപ്പ് ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു എക്സിക്യൂട്ടീവ് കാണും. അവർ നമ്മളോട് ക്രെഡിറ്റ് കാർഡ് ഫ്രീ ആയിട്ട് വേണോന്ന് ചോദിക്കുന്നുണ്ട്. ഫ്രീ അല്ലേ, പിന്നെ എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഒക്കെ വാരി കൂട്ടാറുണ്ട്. പക്ഷെങ്കിൽ പലപ്പോഴും നമ്മൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാത്ത ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല പണി നമുക്ക് ക്രെഡിറ്റ് കാർഡ് വഴി കിട്ടാറുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോയിലെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട നാല് പോയിന്റ് ആണ് പറയുന്നത്. വളരെ കൃത്യമായിട്ട് നമുക്ക് ക്രെഡിറ്റ് കാർഡ് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഒരു ക്രെഡിറ്റ് കാർഡ് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ആദ്യം നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഫീസാണ്. പലപ്പോഴും ഇതിന്റെ എക്സിക്യൂട്ടീവ് പറയും യാതൊരു വിധത്തിലുള്ള ഫീസോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പറയും. ആനുവൽ ഫീസ് അല്ലെങ്കിൽ ജോയിന്റ് ഫീ ഒന്നും കാണത്തില്ല എന്ന് പറയും. ഫീസ് യാതൊരു തരത്തിലും ഇല്ല എന്ന് പറയുമ്പോൾ കൂടി ഒരു നിശ്ചിത തുക ഇയർലി നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ക്യാഷ് നമുക്ക് റിട്ടേൺ അല്ലെങ്കിൽ ജോയിന്റ് ഫീ ആനുവൽ ഫീ ഒക്കെ റിട്ടേൺ കയറുന്നത്. ചില കേസുകളിൽ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ കാർഡ്സ് കിട്ടാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും പെട്രോൾ ഒക്കെ അടിക്കുവാൻ വേണ്ടി ഈ ഒരു കാർഡ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ പലതരത്തിലുള്ള കാർഡ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു സർചാർജ് വരുന്നുണ്ട്. പെട്രോൾ അടിക്കുമ്പോൾ മാത്രമല്ല പല കാര്യങ്ങൾക്കും സർചാർജ് ഉണ്ട്. ഇതിന്റെ ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കുന്ന സമയത്ത് അവർ തരുന്ന ബുക്ക്ലെറ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇതിന്റെ നിയമാവലി എഴുതിയിട്ടുണ്ട്. പക്ഷേങ്കിൽ വലിയൊരു ബുക്ക്ലെറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്നും വായിച്ച് നോക്കാറില്ല. അപ്പൊ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ഈ പെട്രോൾ അടിക്കുമ്പോൾ അല്ലെങ്കിൽ പല രീതിയിൽ ക്രെഡിറ്റ് കാർഡ് വെച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ ഇതിൽ സർചാർജ് വരാറുണ്ട്. ചില കമ്പനികൾ നമുക്ക് ഈ ഒരു സർചാർജ് നമുക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ഈ കാർഡിലേക്ക് ആഡ് ചെയ്ത് തരാറുണ്ട്. പക്ഷെങ്കിൽ ചില കാർഡുകൾ ഈ ഒരു സർചാർജ് തരാറില്ല. അങ്ങനെ തന്നെ നമ്മൾ പെട്രോൾ അടിക്കുകയോ അല്ലെങ്കിൽ സ്പെൻഡ് ചെയ്യുന്ന സമയത്തോ പല കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുമ്പോൾ വളരെയധികം ഒരു തുക ഇതിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ട്. ആരും ഇത് ചിന്തിക്കുന്നില്ല. അപ്പോൾ ഫീസും അതേപോലെ തന്നെ സർചാർജും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണം നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ. ഒരു ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് തിരിച്ചടവാണ്. വളരെ കൃത്യമായിട്ട് ഡ്യൂ ഡേറ്റിന് മുമ്പ് ഫുൾ എമൗണ്ട് നിങ്ങൾ തിരിച്ചടയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ബാങ്കുകളും നമുക്ക് ക്രെഡിറ്റ് കാർഡ് തന്നു കഴിയുമ്പോൾ നമുക്കൊരു പീരീഡ്, ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ബാങ്ക് ലോൺ അല്ലെങ്കിൽ കടം തരുന്നതാണ്. ഈ ഒരു കാർഡ് തരുന്ന ബാങ്ക് നമുക്കൊരു ഡേറ്റ്, ഒരു നിശ്ചിത ഡേറ്റ് തന്നിട്ടുണ്ടായിരിക്കും. ആ ഒരു ഡേറ്റിന് മുമ്പേ തന്നെ നമ്മൾ ചെലവാക്കിയിട്ടുള്ള ക്യാഷ് മുഴുവനായിട്ടും അടച്ചു തീർക്കണം. അങ്ങനെയാണെങ്കിലാണ് ഈ ഒരു കാർഡിന് യാതൊരു വിധത്തിലുള്ള ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും വരാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തിരിച്ചടവ് വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ നോക്കി തന്നെ പോവുക. ഇത്തരത്തിൽ തിരിച്ചടവ് വളരെ കൃത്യമായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടയ്ക്കേണ്ട തുക അവിടെ പെൻഡിങ് ആവുകയും ഇതിന് പെനാലിറ്റി ആയിട്ട് വളരെ വലിയൊരു ഇൻട്രസ്റ്റ് നൽകേണ്ടിയും വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തിരിച്ചടവ് വളരെ കൃത്യമായിട്ട് നോക്കുക. പല ക്രെഡിറ്റ് കാർഡുകളും ഇരുപത്തിയെട്ട് ദിവസം മുതൽ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം വരെയൊക്കെ നിങ്ങൾക്ക് വളരെ കൂളായിട്ടുള്ള ക്രെഡിറ്റ് ടൈം തരുന്നുണ്ട്, ക്രെഡിറ്റ് പീരീഡ് തരുന്നുണ്ട്. അതിനുള്ളിലെ ക്യാഷ് അടച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ആയിട്ട് തിരിച്ചടയ്ക്കുന്ന ഒരാൾക്ക് ക്രെഡിറ്റ് കാർഡ് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് ഇൻട്രസ്റ്റ്. തിരിച്ചടവിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഈ ഒരു തിരിച്ചടവ് വളരെ കൃത്യമായിട്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രെഡിറ്റ് കാർഡിന്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് വലിയൊരു ഭീമമായ ഇൻട്രസ്റ്റ് ആണ്. പല കമ്പനികളും മുപ്പത്തിരണ്ട് ശതമാനം മുതൽ അറുപത് അറുപത്തിയേഴ്, ചില കമ്പനികൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ ഇൻട്രസ്റ്റ് കാൽക്കുലേഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ മന്ത്ലിയോ അല്ലെങ്കിൽ ഇയർലി അല്ല, ഡെയിലി ബേസ് ആണ്. ഡെയിലി നിങ്ങളുടെ ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ തിരിച്ചടവ് അടയ്ക്കുക. ഇൻട്രസ്റ്റ് നിങ്ങൾ ബാങ്കിന് കൊടുക്കാതിരിക്കുക. ഒരു തവണ നിങ്ങളുടെ ഈ ഒരു പെൻഡിങ് വന്നു കഴിഞ്ഞാൽ ഡ്യൂ ഡേറ്റിന് മുമ്പ് ഫുൾ എമൗണ്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻട്രസ്റ്റ് വലിയൊരു തുകയായി കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അടയ്ക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വരും. നമ്മൾ മൊത്തത്തിൽ അങ്ങ് ഞെരുങ്ങുന്ന ഒരു അവസ്ഥ വരും. ഈ ഒരു സമയത്ത് ഇവർ നമ്മളെ വിളിക്കുകയും ഒരു വൺ ടൈം സെറ്റിൽമെന്റ് പറയുകയും ചെയ്യും. ഈ ഒരു വൺ ടൈം സെറ്റിൽമെന്റ് നമ്മൾ നടത്തി കഴിഞ്ഞാൽ വരാൻ പോകുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നീട് ലോണോ കാര്യങ്ങളോ അതൊന്നും കിട്ടത്തില്ല. നമ്മുടെ സിബിൽ സ്കോർ പറ്റി അങ്ങ് പോകും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നീട് എന്തെങ്കിലും ഒരു കാരണത്തിൽ നമ്മളൊരു ഇ എം ഐ എടുക്കാൻ അല്ലെങ്കിൽ ലോൺ എടുക്കാൻ ഏതെങ്കിലും ഒരു ബാങ്കിനെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ലോണോ അല്ലെങ്കിൽ ഇ എം ഐ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ക്രെഡിറ്റ് കാർഡ് മാറാറുണ്ട്. ഡ്യൂ ഡേറ്റിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എത്ര രൂപയാണോ യൂസ് ചെയ്തിരിക്കുന്നത് അത്രയും രൂപ തന്നെ ക്രെഡിറ്റ് കാർഡിലേക്ക് തിരിച്ചടയ്ക്കുക. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ യൂട്ടിലൈസേഷൻ. നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ് ചിലപ്പോൾ രണ്ട് ലക്ഷമോ അഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ പത്ത് ലക്ഷമോ ആയിരിക്കും. ഈ ഒരു എമൗണ്ട് മന്ത്ലി നിങ്ങൾ മൊത്തത്തിൽ യൂട്ടിലൈസ് ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സിബിൽ സ്കോറിനെ ബാധിക്കുകയും ഇതേപോലെ ലോണ് കാര്യങ്ങൾ കിട്ടാതെ വരികയും ചെയ്യും. ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ആ ഒരു യൂട്ടിലൈസേഷൻ ലിമിറ്റ് പറയുന്നത് മുപ്പത് ശതമാനം എന്നാണ് കമ്പനികൾ പറയുന്നത്. ചില കമ്പനികൾ അത് നാൽപ്പത് ശതമാനം വരെ പറയാറുണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റ് എങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി മുപ്പതിനായിരം രൂപ, മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ മുപ്പതിനായിരം രൂപയാണ് അതിൽ യൂസ് ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും നല്ല ഒരു ക്രെഡിറ്റ് ലിമിറ്റ് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടത്. ചില കമ്പനികൾ അത് നാൽപ്പതിനായിരം രൂപ വരെ കൊണ്ടുവരാറുണ്ട്. പക്ഷേങ്കിൽ പലപ്പോഴും ക്രെഡിറ്റ് കാർഡ് കിട്ടിക്കഴിയുമ്പോൾ ഇപ്പോൾ അടയ്ക്കണ്ടല്ലോ, കുറച്ച് നാൾ കഴിഞ്ഞ് അടച്ചാൽ മതിയല്ലോ എന്ന് ഓർത്ത് നമ്മൾ ഫുള്ളായിട്ട് അങ്ങ് എടുത്ത് യൂട്ടിലൈസ് ചെയ്യും. അങ്ങനെ വന്നു കഴിയുമ്പോൾ സിബിൽ സ്കോർ വരികയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോണോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാതെ വരികയും ചെയ്യാറുണ്ട്. അപ്പോഴേ ക്രെഡിറ്റ് കാർഡിന് യൂട്ടിലൈസേഷൻ മാക്സിമം മുപ്പത് ശതമാനത്തിൽ നിർത്താൻ എപ്പോഴും ശ്രമിക്കുക. ഈ ഒരു നാല് കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പോകുന്ന ആളുകളും അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളും ഈ ഒരു നാല് കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് പാലിച്ചു പോയി കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു സംഭവമാണ്. പക്ഷേങ്കിൽ ഈ ഒരു നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു Credit card വലിയൊരു ഊരാക്കുരുക്കായിട്ട് നമ്മളിലേക്ക് തന്നെ വരും. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് നമ്മളും തമ്മിലുള്ള ഒരു ഗെയിം ആയിട്ട് കാണുക. ബാങ്കിനെ എപ്പോഴും നമ്മൾ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ എപ്പോഴും വിൻ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു കാര്യം മാത്രമാണ് Credit card എടുക്കാൻ നിൽക്കുന്നവരോടും Credit card യൂസ് ചെയ്യുന്ന ആളുകളോടും എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഉറപ്പായിട്ട് നിങ്ങളുടെ Credit card ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലീസോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റു ദിവസം നല്ലൊരു വീഡിയോ കാണും വരെ നാസിമി സൈനിങ് ഓഫ്. Thank you.